പ്രസിദ്ധമായ കാളിയൂട്ട് ഉത്സവം നടക്കുന്ന ചിറയിൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിലേക്ക് premnazir ഒരു ആനയെ നടയിരുത്തിയത് അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. അതിന് പിന്നിലെ സംഭവം ഇതായിരുന്നു. നാട്ടുകാരിൽ നിന്ന് പിരിവെടുത്ത് ഒരു ആനയെ വാങ്ങാൻ ചിറയിൻകീഴ് ശാർക്കര ദേവീക്ഷേത്രം ഭാരവാഹികൾ തീരുമാനിച്ചു. അതിനായി രസീത് കുറ്റി അച്ചടിപ്പിച്ചു. നാട്ടുകാരനായ പ്രേംനസീറിൽ നിന്നും നല്ലൊരു തുക സംഭാവനയായി സ്വീകരിച്ച് പിരിവിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനായിരുന്നു ഭാരവാഹികളുടെ തീരുമാനം. അതിനായി പ്രേംനസീറിന്റെ ബാല്യകാല സുഹൃത്തും സിനിമയിലെ സഹപ്രവർത്തകനുമായ GK പിള്ളയെ സമീപിച്ച ഭാരവാഹികൾ GK പിള്ളയോടൊത്ത് പ്രേംനസീറിന്റെ വീട്ടിലേക്ക് പോയി. premnazir എല്ലാവരെയും സ്വീകരിച്ചിരുത്തി കാര്യങ്ങൾ അന്വേഷിച്ചു. ചിറയിൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിലേക്ക് ഒരു ആനയെ വാങ്ങാൻ നല്ലൊരു തുക സംഭാവന തന്ന് സഹായിക്കണമെന്ന് വന്നവർ പറഞ്ഞു. അത് കേട്ട premnazir ചുണ്ടിലൊളിപ്പിച്ച ചെറുചിരിയോടെ ഭാരവാഹികളിൽ നിന്നും ആ രസീത് കുറ്റി മുഴുവൻ കയ്യിൽ വാങ്ങിയിട്ട് ഇങ്ങനെ പറഞ്ഞു: ഈ ശാർക്കര ദേവിയുടെ മുന്നിലെ മൈതാനത്താണ് ഞാൻ കളിച്ചു വളർന്നത്. ദേവിക്ക് ഒരു ആനയെ വാങ്ങിത്തരാൻ എന്നെ അനുവദിക്കണം. അതുകേട്ട ക്ഷേത്രം ഭാരവാഹികൾ അത്ഭുതത്തോടെ മുഖത്തോട് മുഖം നോക്കി. പറഞ്ഞ കാര്യം കൂടുതൽ വ്യക്തതയോടെ premnazir വീണ്ടും പറഞ്ഞു. പിരിവെടുത്ത് ആനയെ വാങ്ങാൻ പുറപ്പെട്ട ക്ഷേത്രം ഭാരവാഹികൾ അങ്ങനെ സന്തോഷത്തോടെ മടങ്ങി. തുടർന്ന് premnazir ക്ഷേത്രത്തിലേക്ക് ആനയെ വാങ്ങി നൽകി. പ്രേംനസീറിനോടുള്ള ബഹുമാനാർത്ഥം ആ ആനയ്ക്ക് ക്ഷേത്രം ഭാരവാഹികൾ നസീർ എന്നാണ് പേര് നൽകിയത്. ആർക്കും തകർക്കാൻ കഴിയാത്ത കേരളത്തിന്റെ മതേതര സങ്കല്പങ്ങൾക്ക് എക്കാലവും അഭിമാനത്തോടെ ഉയർത്തിക്കാണിക്കാൻ കഴിയുന്ന സംഭവമായിരുന്നു അത്. premnazir കേവലം ഒരു സിനിമാ നടൻ എന്നതിനപ്പുറം നല്ലൊരു മനുഷ്യസ്നേഹിയും ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം നല്ലൊരു കലാകാരനുമായി അംഗീകരിക്കപ്പെട്ടതിന്റെ ഇത്തരം നിരവധി ഉദാഹരണങ്ങൾ ഇനിയുമുണ്ട്.